ആ, എല്ലാവരും കയറിയിരുന്നോ, വണ്ടി വിട്ടു. വെയിലും കൊള്ളാം, മഴയും കാണാം, എല്ലാം ഉണ്ട് കേട്ടോ. MLA പോലും ഇവിടെ ഈ ടൗണിൽ ഇതുവരെ കാണാത്ത കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. MLAയോട് ചോദിച്ചാൽ പറയും ഇതുവരെ കാണാത്ത കാഴ്ചകൾ കാണുകയാണ്. അരിക്കൊമ്പനെ കൊണ്ട് പോയപ്പോഴാണ് മാധ്യമങ്ങൾ ഡ്രോൺ ഇറക്കിയത്. ആ ഡ്രോൺ കണ്ടപ്പോഴാണ് ഇത്രയും ഭംഗിയുണ്ടോ എന്ന് തോന്നിയത്. ഇതിനകത്ത് ലൈറ്റൊന്നുമില്ല. പകൽ സമയത്ത് ഓടുന്ന വണ്ടിക്ക് ഹെഡ് ലൈറ്റ് പോലും വേണ്ട. പിന്നെ അതിനെപ്പറ്റി വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഈ വണ്ടി അടക്കം പരിശോധിക്കാൻ ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരോട് പറയാണ്, വരും ദിവസങ്ങളിൽ RTO ഇവിടെ ഉണ്ടല്ലോ, ഈ വണ്ടി അടക്കം എല്ലാ വണ്ടിയും. യാത്ര നല്ല സുഖമല്ലേ? തണുപ്പത്ത് ഒരു ചെറിയ വെയിലും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി കൂടുതൽ യാത്രയ്ക്ക് ഭംഗി വരാൻ പോകുന്നത് നല്ല മഞ്ഞുള്ള സമയത്ത് രാവിലത്തെ ട്രിപ്പ്, വൈകിട്ടത്തെ ട്രിപ്പ്, ഈ മിസ്റ്റ് ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ വരുന്ന സമയമുണ്ട്. ആ സമയത്ത് പിന്നെ ഗ്യാപ്പ് കയറിയാൽ പിന്നെ മഞ്ഞാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ മനോഹരമായിരിക്കും. പിന്നെ മഴ വരുമ്പോൾ ഇതിന് ഏറ്റവും മനോഹരമായ കാഴ്ച മഴ വരുമ്പോഴായിരിക്കും. വെള്ളം ഇങ്ങനെ മഴ ഇങ്ങനെ മുകളിൽ നമ്മുടെ തലയിൽ വീഴാതെ ഇങ്ങനെ പെയ്യുന്നതായിട്ട് തോന്നും. ഇതിനകത്തിരുന്നുള്ള ഏറ്റവും വലിയ കാഴ്ച അതായിരിക്കും. പിന്നെ ഈ തേയില തോട്ടങ്ങളുടെ ഇടയിൽ കൂടെയുള്ള ഒരു പല ഭൂപ്രകൃതിയാണല്ലോ. ഈ ഗ്യാപ്പിലൊക്കെ ചെല്ലുമ്പോൾ ആളുകൾക്ക് ആ ഗ്യാപ്പിൽ കാണാൻ ഒരുപാടുണ്ട്, അതിൻ്റെ താഴെ എന്താണെന്നൊക്കെ നോക്കാൻ. പക്ഷേ അതൊക്കെ ഇവിടെ നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. മൂന്നാറിൽ ഇന്നുവരെ കാണാത്ത ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാഴ്ച കാണാം. MLA പോലും ഈ നാട്ടിൽ ജനിച്ചു വളർന്നിട്ട് ഇപ്പോൾ നല്ല വേറൊരു ആംഗിളിൽ കാണുകയാണ്. ഇത് വിജയമാണെങ്കിൽ മറ്റൊരു ഡബിൾ ഡെക്കർ കൂടി വരും. അതിനകത്ത് ലൈറ്റൊന്നുമില്ല. പകൽ സമയത്ത് ഓടുന്ന വണ്ടിക്ക് ഹെഡ് ലൈറ്റ് പോലും വേണ്ട. പിന്നെ അതിനെപ്പറ്റി വിവാദത്തിൻ്റെ ആവശ്യമില്ല. അന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞങ്ങളൊരു ഇലുമിനേഷൻ ലൈറ്റൊക്കെ ഇട്ടു, ഒരു സാധനം ആദ്യമായിട്ട് വരുന്നതല്ലേ. പിന്നെ ലൈറ്റ് പകലോടുന്ന വണ്ടിക്ക് ലൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെ ഓട്ടം ഉള്ളൂ. രാത്രിയിൽ മൂന്നാറിൽ ഒന്നും കാണാനില്ല. ആവശ്യമില്ലാത്ത കൈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കണ്ട. റോയൽ വ്യൂ എന്ന ബസ് വരുന്നത് ഇവിടെയുള്ള ടാക്സിക്കാരുടെയും ഓട്ടോറിക്ഷക്കാരെയും വയറ്റത്തടിക്കാനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരെ സൂക്ഷിക്കുക. ആര് സൂക്ഷിക്കണം? മൂന്നാറിലുള്ളവർ സൂക്ഷിക്കണം. മൂന്നാർ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിൽ എന്തിനെന്നറിയാതെ സമരം ചെയ്യാൻ, സമരമൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ അത് അക്രമ സമരമാവാൻ പാടില്ല എന്നും പറയുന്നു. ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്. ഈ വണ്ടിയടക്കം പരിശോധിക്കാൻ ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരോട് പറയാണ്, ഈ ഓടുന്ന ഊബർ വണ്ടികളും ഈ ഓട്ടോറിക്ഷകളും റോയൽ വ്യൂ എന്ന KSRTCയുടെ ബസ്സും നികുതി അടച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം, ഇൻഷുറൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കാം, പുക പരിശോധിക്കാം. ഏതാ ഇതെല്ലാം പരിശോധിച്ചാണ് ഇത് കൊണ്ടുവന്നത്. പുക പരിശോധിച്ചു, ഇൻഷുറൻസ് എടുത്തു, ടാക്സ് അടച്ചു, എല്ലാം ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇതിനോടൊപ്പം ഓടുന്നവർക്കും ഇതെല്ലാം ഉണ്ടോ എന്ന് അടുത്ത ദിവസങ്ങളിൽ പരിശോധിച്ച് RTO report തരണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ RTOയോട് പറയാനുള്ളൂ. വരും ദിവസങ്ങളിൽ RTO ഇവിടെ ഉണ്ടല്ലോ, തൊടുപുഴ RTO ഉണ്ട്, നെടുങ്കണ്ടം ജോയിൻ്റ് RTO ഉണ്ട്, എല്ലാവരും ഉണ്ടെന്നാണ് വിശ്വാസം. ഇത് ഒരു മന്ത്രിയുടെ ഉത്തരവായി കണക്കാക്കി പരിശോധിച്ച് ഈ വണ്ടിയടക്കം എല്ലാ വണ്ടിയും, KSRTCയിൽ ആ കിടക്കുന്ന വണ്ടികളൊന്നും പരിശോധിക്കേണ്ട, കാരണം അതിന് ഇൻഷുറൻസ് ഇല്ലാതെ ഓടാം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയുണ്ട്. ചില വണ്ടികൾക്കൊക്കെ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്, ചിലതിന് ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുള്ളതുകൊണ്ട് നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചാൽ അത് KSRTC നികത്തും, അതിനൊരു കുറവും വരില്ല. രാത്രി ഈ വണ്ടി ഓടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ വണ്ടിയിൽ ഇലുമിനേറ്റഡ് ലൈറ്റുകൾ ഇട്ട് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് കണ്ടുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാരൊന്നും ഇലുമിനേഷൻ ലൈറ്റും വെച്ച് പോകണ്ട. ഇത് ഒരു ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം ചെയ്തെന്നേ ഉള്ളൂ. ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പോലും ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഊരിയിടാം. സമരക്കാർ കാരണം എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല. ഞാൻ അവരുടെ ആഗ്രഹം മനസ്സിലാക്കുന്നു. കൂടുതൽ റൂട്ടുകളിലേക്ക് ഈ ബസ്സുകൾ ഓടിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവരോട് ഇന്ന് തന്നെ പുതിയ സ്പോട്ടുകൾ, ഇപ്പോൾ രണ്ടിടത്തേക്കല്ലേ പോകുന്നു, മൂന്ന് സ്ഥലത്തേക്ക് പോകുന്നു. മറയൂർ, കാന്തല്ലൂർ, മാട്ടുപ്പെട്ടി ഡാം ടോപ്പ് സ്റ്റേഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഒരു നാലഞ്ച് സ്ഥലത്തേക്ക് കൂടി സമരക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട്, ജനാധിപത്യമാണ്, നമ്മൾ അവരുടെ ആവശ്യം പരിഗണിക്കുന്നത് ശരിയല്ല. അവരുടെ സമരത്തിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ കൂടുതൽ സൗകര്യങ്ങൾ KSRTCയിൽ ഒരുക്കുന്നില്ല എന്നുള്ള പരാതി പരിഗണിച്ചുകൊണ്ട് ഉടൻ തന്നെ ഒരു നാലഞ്ച് ബസ്സുകൾ കൂടി, ഷോർട്ട് ചേസ് ബസ്സുകൾ ഉടൻ തന്നെ KSRTC മൂന്നാറിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം ഈ പറയുന്ന നാലഞ്ച് സ്പോട്ടുകൾ അവരോട് ഇന്ന് തന്നെ അവർ കണ്ടെത്തും. ടൂറിസം KSRTCയുടെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഇരുന്ന് ചർച്ച ചെയ്തതിന് ശേഷം അവർ കണ്ടെത്തിക്കൊണ്ട് മൂന്നാറിൽ ഇവിടെ നിന്ന്, ഈ ടൗണിൽ നിന്ന് യാത്രക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല സ്പോട്ടുകളിലേക്ക് എത്താൻ കഴിയുന്ന, കൃത്യസമയത്ത് ഓടുകയും വരികയും ചെയ്യുന്ന സംവിധാനം, കൃത്യസമയത്ത്, അത് വളരെ പ്രധാനമാണ്.